യഹൂദന്മാരുടെ കൂട്ടക്കൊല ആസൂത്രണം ചെയ്ത അഡോൾഫ് എയ്ക്മാനെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇസ്രായേൽ സൈന്യം സൗത്ത് അമേരിക്കയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം അറുപത് ലക്ഷം യഹൂദന്മാരാണ് ജർമ്മനിയിലെ ഹോളോകോസ്റ്റ് കൂട്ടക്കൊലയിൽ അവസാനിച്ചത്. അഡോൾഫ് എയ്ക്മാനെ ഇസ്രയേൽ കോടതിയിൽ ഹാജരാക്കി. വിസ്താരത്തിനായി കൂട്ടക്കൊലയ്ക്ക് സാക്ഷികളായവരും അവരുടെ ബന്ധുക്കളും രക്ഷപ്പെട്ടു പോന്നവരും കോടതിയിലെത്തി. യെനിയേൽ ദിനൂർ എന്ന ഒരു യഹൂദനും കോടതിയിൽ ഹാജരായി. തലനാരിഴയ്ക്കാണ് യെനിയേൽ അന്ന് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്നും രക്ഷപ്പെട്ടു പോന്നത്. തന്റെ കുടുംബക്കാരെയും കൂട്ടുകാരെയുമൊക്കെ കൊന്നതിൽ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച അഡോൾഫ് എയ്ക്മാനെ യെനിയേൽ അന്നാദ്യം ആ കോടതിയിൽ വെച്ച് കണ്ടു. ക്രൂരമായ ഓർമ്മകൾ തന്റെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. കോടതിയുടെ വിസ്താരക്കൂട്ടിൽ രണ്ടു വശങ്ങളിലുമായി രണ്ടു പേർ നിൽക്കുന്നു. ഒരാൾ ഒരു വേട്ടക്കാരൻ, മറ്റൊരാൾ രക്ഷപ്പെട്ടു പോന്ന ഒരു ഇര. കോടതിയിൽ നിശബ്ദത ഒരു നിമിഷം തളം കെട്ടി. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് യെനിയേൽ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. ഒടുവിൽ താൻ തളർന്ന് കോടതി മുറിയിൽ ബോധരഹിതനായി വീണു. അദ്ദേഹം എന്തിനാണ് കരഞ്ഞത്? പിന്നീട് ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ അദ്ദേഹം മറുപടി കൊടുത്തു. എന്തിനാണ് അന്ന് കോടതി മുറിയിൽ താങ്കൾ ഉറക്കെ കരഞ്ഞത്? യെനിയേൽ മറുപടി പറഞ്ഞു, ഞാൻ കരഞ്ഞത് എൻ്റെ ദേഷ്യം അടക്കുവാൻ കഴിയാഞ്ഞതുകൊണ്ടല്ല, അഡോൾഫിനെതിരെയുള്ള എന്തെങ്കിലും ചിന്തകൾ കൊണ്ടുമല്ല കരഞ്ഞത്. അഡോൾഫിൻ്റെ മുഖം അന്ന് ഞാൻ ആദ്യമായാണ് നേരിൽ കാണുന്നത്. ഞാൻ പ്രതീക്ഷിച്ചത് ഒരു ക്രൂരനായ മുഖമുള്ള മനുഷ്യനെയാണ്. വക്രതയുള്ള, കടിച്ചു കീറുന്ന, വെറുക്കപ്പെടുന്ന, പൈശാചികമായ ഒരു മുഖമാണ് അഡോൾഫ് എയ്ക്മാന്റെ മുഖം എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്നാൽ കോടതിയിൽ അന്ന് ഞാൻ കണ്ട മുഖം ഒരു സാധാരണക്കാരൻ്റെ മുഖമായിരുന്നു. നമ്മുടെ ഒക്കെ ഇടയിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ മുഖം. അന്നേരം ഞാൻ എന്നെ തന്നെ അഡോൾഫ് എയ്ക്മാനിൽ കണ്ടു. ഒരു സാധാരണ മുഖമുള്ള അഡോൾഫ് എയ്ക്മാനെ ഇത്രയും ക്രൂരവും പൈശാചികവുമായ പ്രവൃത്തി ചെയ്യുവാൻ അവനെ പ്രേരിപ്പിച്ചത് അവൻ്റെ ഉള്ളിലെ പാപമാണ്, ദുഷ്ടതയാണ്, അവനെ നിയന്ത്രിക്കുന്ന പിശാചാണ്. ഒരു അഡോൾഫ് എയ്ക്മാൻ ഒരു പക്ഷേ എന്നിലും ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരു അഡോൾഫ് ആകുവാൻ എനിക്കധികം സമയം വേണ്ട. അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത്. ആ ചിന്തയാണ് എന്നെ ബോധം കെടുത്തിയത്. നമ്മെ മുറിപ്പെടുത്തുന്ന അനേകർ നമ്മുടെ ചുറ്റിനുമുണ്ട്. അതിക്രൂരനായ ഒരു രാക്ഷസരൂപിയെപ്പോലെ തകർക്കുവാനും നശിപ്പിക്കുവാനും വൈരാഗ്യത്തോടെ നമ്മുടെ ജീവിതത്തിന് നേരെ അടുത്ത പലരും നമ്മുടെ ചുറ്റിനുമുണ്ട്. നാം അവരേക്കാൾ നല്ലവരാണെന്ന് നാം വിചാരിക്കുന്നു. എന്നാൽ നാമും അവരും തമ്മിൽ അധികം ദൂരമില്ലെന്ന് നാം തിരിച്ചറിയുമ്പോഴാണ് നാം വിനയപ്പെടുന്നത്. നമ്മുടെ പ്രാർത്ഥന ഇതായിരിക്കണം: ദൈവമേ, എന്നിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അത് കെട്ടുപോകുവാൻ അനുവദിക്കരുതേ. എന്നെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ദുഷ്ടന്റെ മേൽ വ്യാപരിക്കുന്ന പൈശാചിക വ്യാപാരങ്ങളിൽ ഞാൻ അകപ്പെട്ടു പോകാതെ അങ്ങയുടെ കൃപയിൽ എന്നെ കാത്തുകൊള്ളണമേ.
നമ്മളെ തകർക്കുന്നവരിൽ വ്യാപരിക്കുന്ന അന്ധകാരത്തിൻ്റെ ശക്തികളെ നാം തിരിച്ചറിയണം. ആ ശക്തികൾ നമ്മുടെ മേൽ വാഴുവാൻ അനുവദിക്കാതെ നമ്മുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായി സമർപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇത് നമുക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു. അവർ മോഹിച്ചതുപോലെ നാമും ദുർമോഹികൾ ആകാതിരിക്കേണ്ടതിന് തന്നെ. അവരിൽ ചിലർ പരസംഗം ചെയ്ത് ഒരു ദിവസത്തിൽ ഇരുപത്തിമൂവായിരം പേർ വീണുപോയതുപോലെ നാം പരസംഗം ചെയ്യരുത്. അവരിൽ ചിലർ പരീക്ഷിച്ച് സർപ്പങ്ങളാൽ നശിച്ചു പോയതുപോലെ നാം കർത്താവിനെ പരീക്ഷിക്കരുത്. അവരിൽ ചിലർ പിറുപിറുത്ത് സംഹാരിയാൽ നശിച്ചു പോയതുപോലെ നിങ്ങൾ പിറുപിറുക്കയുമരുത്. ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു. ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനായി എഴുതിയുമിരിക്കുന്നു. ആകയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ.
മണ്ണാകും ഈ ശരീരവും മൺമയമാം സകലവും വിട്ടങ്ങു ഞാൻ പറന്നിടും ശാശ്വതമാം ഭവനത്തിൽ. മണ്ണ്.